What's up, you all? What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus Ipswich. നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ രണ്ട് രണ്ട് മാച്ച് ഡ്രോയിന്റെ ചീത്ത വിളിയിലേക്ക് ഏവർക്കും സ്വാഗതം. റിവ്യൂ ഒന്നും അല്ല, കാരണം നമുക്കിനിയിപ്പോ റിവ്യൂ പറയാനില്ല. നമ്മളിപ്പോ എന്താ റിവ്യൂ പറയുക? പൊതുവെ നമ്മൾ റിവ്യൂ പറയുമ്പോൾ നമ്മൾ പറയാനുള്ളത് പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് പറയണം, നമ്മൾ ടാക്ടിക്സിനെ കുറിച്ച് പറയണം, നമ്മൾ അതിനെ കുറിച്ച് പറയണം. നമ്മൾ ഇത് ഇത് നമ്മൾ വളരെ കൂതറയായിട്ട് ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്തിട്ട് അതിനും ഇൻകേപ്പബിൾ ആയിട്ടൊരു മാനേജറിനെ വെച്ചിട്ട് നമ്മൾ വീണ്ടും റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അർത്ഥമില്ല. അടുത്ത കളി ഇതേ റിവ്യൂ തന്നെ ആയിരിക്കും, റിവ്യൂ മാറാൻ പോകുന്നില്ല. അതിന്റെ അടുത്ത കളി ഇതേ റിവ്യൂ തന്നെ ആയിരിക്കും, റിവ്യൂ മാറാൻ പോകുന്നില്ല. കാരണം review is the same. And in fact മൂന്ന് വർഷം മുമ്പ് നിങ്ങൾ എടുത്ത ഒരു റിവ്യൂ ആണെങ്കിൽ അതും സെയിം തന്നെയാണ്. ഗ്രാം പോട്ടറിന്റെ മത്സരത്തിൽ ഒരു റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഇതേ റിവ്യൂ തന്നെ ആയിരിക്കും. പോച്ചറ്റീനോന്റെ സമയത്ത് എടുത്ത റിവ്യൂ ഇതേ റിവ്യൂ തന്നെ ആയിരിക്കും. ഫ്രാങ്ക് ലാംപാർഡിന്റെ കൂടെ എടുക്കുന്ന റിവ്യൂ ഇത് തന്നെ റിവ്യൂ ആയിരിക്കും. റിവ്യൂ എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയുകയാണ് അപ്പോൾ. And it starts with our pathetic team building. ഇത് ഇതൊരു കോർപ്പറേറ്റ് വേൾഡ് കാണുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, this is this is ഇതാണ് ex perfect example of a corporate world. ഇരുപത് വർഷത്തിന് ഉപരി കോർപ്പറേറ്റ് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായെന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. തലപ്പത്തിരിക്കുന്ന പലമാർക്കും വിവരമില്ല. ഒരു കാലത്ത് അവരവരുടെ സ്കിൽ സെറ്റിൽ നല്ല ടാലന്റഡോ കേപ്പബിളോ ആയിരുന്നിട്ടുണ്ടാവണം. ആ കേപ്പബിലിറ്റിയിൽ അവരൊരു മാനേജറോ ഒരു ടീം ലീഡറായി. പിന്നെ അവിടെ നിന്ന് മറ്റേ പൊളിറ്റിക്സ് കളിച്ച് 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 വളരും. വളർന്ന് ടോപ്പ് ലെവലിലേക്ക് എത്തുമ്പോഴത്തേക്കും പിന്നെ സ്കിൽ സെറ്റ് ഒന്നുമില്ല. പിന്നെ അത്രയും നാൾ പൊളിറ്റിക്സ് കഴിഞ്ഞ് അവിടെ വരെ എത്തി, പിന്നെ അവിടെ അങ്ങോട്ട് പിടിച്ച് നിൽക്കുക എന്നുള്ളൂ. ചെൽസിയുടെ ഇതാണ് ഫുട്ബോൾ ക്ലബ് എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് അറിയാണ്ട് ഒരു മണക്കുണാച്ചനായ എഗ്ബാലി ഏറ്റെടുത്തു. ടോഡ് ബോളി വന്നത്, ടോഡ് ബോളിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, കാരണം ടോഡ് ബോളി ഇപ്പൊ നിർത്തി, ചെൽസി ഓവർസീയിങ് ഒന്നുമില്ല, ഇപ്പൊ എല്ലാം എഗ്ബാലിയാണ് ചെയ്യുന്നത്. എഗ്ബാലി പറഞ്ഞു, രണ്ട് പൊട്ടന്മാരെ ഞാൻ റിക്രൂട്ട് ചെയ്യാം, ഈ പൊട്ടന്മാരൊരു നല്ല സ്ക്വാഡ് ഉണ്ടാക്കട്ടെ. പൊട്ടന്മാരെ കൊണ്ടുവന്നു, ആര്? സ്റ്റുവേർട്ടും മറ്റേ സ്റ്റാൻഡിയും. ഈ പൊട്ടന്മാർ വന്നിട്ട് പറഞ്ഞു, നമുക്ക് കുറെ പാൽക്കുപ്പി പ്ലേയേഴ്സിനെ മേടിച്ചിട്ട് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുന്ന ടൈറ്റിൽ അടിപ്പിക്കുന്ന കുറെ പാൽക്കുപ്പി പ്ലേയേഴ്സിനെ നമുക്ക് മേടിച്ച് ഇവരെ സെറ്റാക്കാം. അപ്പൊ നമ്മളും ഒപ്പം തന്നെ നമ്മളും കുറച്ചുകൂടെ ചാടി. യെസ്, നിക്കോളസ് ജാക്സൺ, ഓ നിക്കോളസ് ജാക്സണും പോളിക്ക് നോണി മാഡുവൊക്കെ മറ്റേ നമ്മൾ അഞ്ച് മിനിറ്റത്തെ യൂട്യൂബ് ഹൈലൈറ്റ്സ് കണ്ടപ്പോ തന്നെ നമ്മൾ തീരുമാനിച്ചു ഇത് മതി, നമുക്ക് വേണ്ട പ്ലെയറായി മെസ് മെസ്സി മെസ്സി നോണി മാഡുവൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ വരെ എത്തി. നമ്മളിങ്ങനെ കുറെ നമ്മളിങ്ങനെ ഓളമൊക്കെ ഉണ്ടാക്കി, ഈ ഓളം ഉണ്ടാക്കി കുറെ പാൽക്കുപ്പികളെ മേടിച്ച് മേടിച്ച് ഈ പാൽക്കുപ്പികളെ വെച്ച് ഇപ്പൊ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ടീമിന്റെ ഗതി അതോ ഗതി. ഇതിനിടയ്ക്ക് നമ്മൾ മൂന്ന് മാനേജേഴ്സിനെ മേടിച്ചു, ഇനിയിപ്പോ മൂന്ന് മാനേജേഴ്സിനെ സാക്ക് ചെയ്തു, ഇനി എൻസോ മറസ്കനെ സാക്ക് ചെയ്യില്ല എന്നൊക്കെ പറയണു. സാക്ക് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പുതിയൊരു മാനേജർ വന്ന ഇത് തന്നെ അവസ്ഥ. ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് നാഗൽസ്മാൻ ഓടിപ്പോയി, ലൂയിസ് എൻറിക്കെ ഓടിപ്പോയി. ഇനി ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാലും പുള്ളിക്കാരനും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ഒരു അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടാവില്ല unless we change the players. Quality players പിച്ചിലില്ലാണ്ട് നമുക്ക് ക്വാളിറ്റി പെർഫോമൻസ് കിട്ടില്ല. നമുക്കൊരു മിഡ് ടേബിൾ ക്ലബ്ബ് ആവണോ? This is fine.
മിഡ് ടേബിൾ ക്ലബ് ആണെങ്കിൽ ഇത് മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് ടേബിൾ ലെവൽ പ്ലേയേഴ്സ് ആണുള്ളത്. ആ Jackson one of the most എന്താ പറയുക, സ്ട്രൈക്കേഴ്സിൽ ഭൂലോകമായ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു സാധനമാണ് അവൻ. അവൻ ഇടയ്ക്കൊക്കെ മറ്റേ സീസണിന്റെ തുടക്കമൊക്കെ അവൻ മറ്റേ അംഗം കാണിച്ച് നമ്മളെല്ലാവരും പറ്റിച്ച്, ഞാനും പറ്റി പറ്റിക്കപ്പെട്ടു പോയതാണ്. മെറസ്ക തുടക്കമൊക്കെ വന്നിട്ട് എന്തായിരുന്നു, ഞാൻ മെറസ്കനെ കുറിച്ച് ഇങ്ങനെ വാനോളം പുകഴ്ത്തുകയായിരുന്നു. ഞാൻ പറഞ്ഞു എന്താ മച്ചാന്റെ ടാക്ടിക്സ് ഒരു രക്ഷയില്ല, പോളി. പുള്ളിക്കാരൻ ഇൻവേർട്ടഡ് ലെഫ്റ്റ് ബാക്കിനെ എടുത്തിടുന്നു, ഗോൾ കീപ്പറിനെ ഇൻവേർട്ട് ചെയ്ത് തലകുത്തി നിർത്തുന്നു, ജാക്സനെ അണ്ടർലാപ്പ് ചെയ്ത് ഓവർലാപ്പ് ചെയ്ത് തിരിച്ചു മറിച്ച് നിർത്തുന്നു, കളരിപ്പയറ്റിൽ വലത്തോട്ടെടുത്ത് വെച്ച് ഇടത്തോട്ട് അമർത്തി ചവിട്ടി തിമിർത്തി. അവൻ പറഞ്ഞ പൊന്നളിയാവോ, What a coach we have! What a magnificent, fantastic, oh my God, plastic of elastic എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറെ ഇരുന്ന് തള്ളി. കാരണം ഞാനും പ്രതീക്ഷിച്ചു ചിലപ്പോൾ പുള്ളിക്കാരൻ അടിപൊളിയായിരിക്കും എന്നുള്ളത്. ഇപ്സ്വിച്ചിൻ എന്ന് പറഞ്ഞ ടീമിനെതിരെ എടുക്കാൻ പറഞ്ഞ ഈ മൊട്ടേനെ, ഈ മരമൊട്ടേനെ ടീമിൽ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി മരമൊട്ടേനെ കൊണ്ടുപോയി കളഞ്ഞാലും വേറെ ഒരുത്തിനെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. അതാണ് അവസ്ഥ. അതാണ് ഇപ്പൊ നമ്മുടെ അവസ്ഥ. നമ്മുടെ അവസ്ഥ നമ്മുടെ അവസ്ഥ is so bad. നമ്മൾ ആരെയും കൊണ്ടുവന്നിട്ട് കാര്യമില്ല, because our team is crap. ഒന്നില്ലെങ്കിൽ ഒരു ഈ അത് ഭൂ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം നമുക്കൊരു ക്വാളിറ്റി സ്ട്രൈക്കേഴ്സ് ഇല്ല. ഈ മണുക്കുണാച്ചന്മാർക്ക് മാത്രം അറിയില്ല, ഈ മക്കൾക്ക് അറിയില്ല അതായത് നമുക്ക് സ്ട്രൈക്കർ ഇല്ലാന്ന്. പിന്നെ ഒന്നിനും കൊള്ളില്ലാത്ത വാഴ പോലെ നിൽക്കുന്ന ഒരു പാഴ് സാധനമായ സാഞ്ചസ്. പിന്നെ നമ്മുടെ utter butter poor quality centre back. Centre backs is a major issue. Levi കോൾവിലിനെ നിങ്ങൾ എത്ര വേണമെങ്കിലും ആരാധിച്ചോ, എന്നെ എത്ര വേണമെങ്കിലും തെറി വിളിച്ചോ, കുഴപ്പമില്ല. പക്ഷേ he is pathetic, he is poor, he is a poor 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 defender. അവനൊരു ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ആ ക്വാളിറ്റിയുടെ ഏഴ് അയലത്ത് അവൻ പെർഫോം ചെയ്യുന്നുമില്ല. അവന് കുറെ പാസിംഗ് റേഞ്ചും ഉണ്ട്, പക്ഷെ ആ പാസിംഗ് റേഞ്ച് നമ്മൾ കാണുന്നുമില്ല. ഒരു പൊസഷൻ ബേസ്ഡ് ഫുട്ബോളിൽ കളിക്കാൻ പറ്റിയ ഒരു സ്കിൽ സെറ്റും ഇല്ലാത്തൊരു പ്ലെയറാണ് കോൾവിൽ. നിങ്ങൾ എന്നെ ചീത്ത വിളിക്കണമെങ്കിൽ വിളിച്ചോ, നോ പ്രോബ്ലം. പക്ഷെ എന്റെ നിഗമനം അതാണ്. അതിനിപ്പോ തെറ്റാണെങ്കിൽ തെറ്റാവുകയാണെങ്കിൽ അത്രയും നല്ലത്. കൈസറോ മോശമാണെന്ന് പ്ലെയർ പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അത് തെറ്റായതിൽ സന്തോഷം. കാരണം എന്താണ്, അൾട്ടിമേറ്റ്ലി കൈസറോ നല്ലോണം പെർഫോം ചെയ്യുന്നു, it's good, good for our team. Colwill നല്ലോണം പെർഫോം ചെയ്യട്ടെ, ഗുഡ് ഫോർ our team. പക്ഷേ is a very poor defender. Tosin is poor, Chalobah is poor. ഈ ഗോൾസ് ഒക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ we need we need two quality centre backs. അതിൽ ഒരുത്തൻ ഇപ്പൊ നമ്മൾ യുവന്റസിലേക്ക് പറഞ്ഞു വിട്ടു, which is Renato Veiga. Now ഇനി അവൻ ആ ലെവൽ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് തിരിച്ചു വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. But definitely two quality centre backs solves a lot of problem. ഞാൻ പറയാം, ടു ക്വാളിറ്റി സെന്റർ ബാക്സ് ഒരു ഗുഡ് ക്വാളിറ്റി സ്ട്രൈക്കർ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ടീമായി കഴിഞ്ഞു. ഇവര് മൂന്ന് പേരും ഉണ്ടെങ്കിൽ ഒരു ഗോൾ കീപ്പർ, ഗോൾ കീപ്പർ പെട്രോവിച്ച് വന്നാലും, ഇപ്പൊ ജോർഗെ പെട്രോവിച്ച്, ഞാൻ സാഞ്ചസിനെ വേണമെന്ന് ഞാൻ പറയാം, സാഞ്ചസിനെ വേണ്ട, എന്റെ പൊന്നോ അയ്യോ സാഞ്ചസിനെ വേണ്ട, ജോർഗെ പെട്രോവിച്ച് രണ്ട് ക്വാളിറ്റി സെന്റർ ബാക്ക് ഒരു striker solves a lot of our issues.
Lot a lot of our issues. ഇത് ഇപ്പോഴത്തെ അല്ല, this starts from Frank Lampard era. ഏത് നമ്മൾ മറ്റേ ടീമോ വെർണറിനെയും മറ്റേ നമ്മുടെ ടെർബോ ടീമോനെയും ജനറേഷണൽ ടാലന്റിനെയും സൈൻ ചെയ്ത സമയം മുതലുള്ള കാലഘട്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Two quality centre back, striker, goal keeper. ഏത് ടീമിനും ആവശ്യമുള്ള ഒരു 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 മിനിമം റിക്വയർമെന്റ്, ഒരു ഫുട്ബോൾ ടീം ഒരു ടോപ്പ് ടീമിനെ ബിൽഡ് ചെയ്യേണ്ട മിനിമം റിക്വയർമെന്റ് ആണ്. ആ മിനിമം റിക്വയർമെന്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നില്ല. ഡെലാപ്പിനെ സൈൻ ചെയ്താൽ എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. ഡെലാപ്പിനെ സൈൻ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവന് നല്ലോണം ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് അവൻ ബോക്സ് റോട്ടറാണ്. പിന്നെ രണ്ട്, നമ്മൾ ഈ മൊട്ട മരസ്കയ്ക്ക് എന്താണ് വിവരമില്ലേ? മൊട്ടയ്ക്ക് മൊട്ട എടോ മൊട്ടെ, നമുക്ക് ക്രോസ് ചെയ്ത് അവിടെ ഗോൾ അടിക്കാനായിട്ട് ആരുമില്ല. അഞ്ചടി മൂന്നിഞ്ച് ഹൈറ്റുള്ള കുക്കുറയ, രണ്ടടി നാലിഞ്ച് ഹൈറ്റുള്ള എൻസോ ഫെർണാണ്ടസും പിന്നെ ആ തലയും കൊണ്ട് എന്ത് മണഗുണാച്ചനാണ് ചെയ്യേണ്ടതെന്നുള്ള നിക്കോളസ് ജാക്സനെയും അവിടെ വെച്ചുകൊണ്ട് താൻ ഈ മൊട്ടത്തലയിലും വെച്ചിട്ട് ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ അടുത്ത് ക്രോസ് ഇടോ ക്രോസ് ഇടോ ക്രോസ് ഇടോ, ആ രണ്ട് ക്രോസ് അടിക്കാൻ വല്യുപാപ്പ വരുമോ ക്രോസ് അടിക്കാൻ ഹെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്? അത്രയ്ക്ക് വിവരമില്ല തന്റെ ആ മൊട്ടത്തലയ്ക്ക്. താൻ എന്ത് കൊണാണ്ടറിലെ ടാക്ടിക്സ് ആണ് താൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? Four two three one inverted full back, മാങ്ങാ തൊലി. ഒരു കോമൺ സെൻസ് എങ്കിലും വേണ്ടേ? You put across aerially strong ആയിട്ടുള്ള സെന്റർ ബാക്കുകൾ അല്ലെങ്കിൽ മിഡ്ഫീൽഡേഴ്സ് വേണം. നമ്മൾ അവരെ സൈൻ ചെയ്തിട്ടില്ല. ആ രണ്ട് പൊട്ടൻ ഡയറക്ടേഴ്സിനെ കൊണ്ട് നമ്മൾ സൈൻ ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ക്രോസ് ഇടുക. ഇത്രയ്ക്ക് വിവരമില്ലാത്ത കുറെ മണുഗുണാച്ചൻ ടാക്ടിക്സും കൊണ്ടുവന്നിട്ട് എന്തെന്നിട്ട് കാണിക്കാനാണാവോ? ഒന്നില്ലെങ്കിൽ അയാൾക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ടീമിനെ വെച്ച് കളിപ്പിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വേണ്ട വിൻസ്റ്റാൻലിയോ ലോറൻസ് സ്റ്റുവേർട്ട് തന്നെ പണ്ടാറം പിടിക്കാൻ കോച്ച് ചെയ്യട്ടെ. ഈ ചീത്ത വിളി തുടങ്ങിയിട്ട് ഒരു മൂന്ന് കൊല്ലം ഇതേ സാധനം തന്നെ മറ്റേ സൗത്ത് ആംപ്ടണെതിരെ നമ്മൾ പോട്ടറിന്റെ കീഴിൽ തോറ്റ റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബേൺലിക്കെതിരെ നമ്മൾ തോറ്റ റിവ്യൂ എടുത്ത് ബേൺലി തോറ്റോ ഡ്രോ പിടിച്ച പോച്ചിറ്റിന്റെ റിവ്യൂവിൽ കാണാൻ പറ്റും. ഇതേ സാധനം തന്നെ കാണാൻ പറ്റും. ഇത് തന്നെ നമുക്ക് ഇനി അടുത്ത സീസൺ കാണാൻ പറ്റും. അടുത്ത സീസൺ പിന്നെ എന്താണ്, ജാക്സൺ സീനിയർ ആയി, നോണി മാഡോക്കി സീനിയർ ആയി, സാടി പൊളി പൊളിക്കും. ഇവന്മാർ എന്ത് ചെയ്യാൻ പോണു? കൊലത്തും കിടന്ന്. നോണി മാഡോക്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട്. ജാക്സന്റെ മേലിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു സീസണിന്റെ തുടക്കത്തിന് മേലിൽ. പക്ഷെ അവൻ അവന്റെ തനി സ്വരൂപം കാണിച്ചു. അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പറഞ്ഞ എല്ലാവരും പറ്റിക്കാൻ വേണ്ടി കാണിച്ചാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്നുള്ളത് അവൻ വളരെ വ്യക്തമാക്കി കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പണിയെടുക്കുന്ന കൈസേഡോ എൻസോ ഫെർണാണ്ടസും ഉണ്ട്. പാൽമറും ഭയങ്കര ആവറേജായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവന്റെ ആ തിളക്കമൊക്കെ പോയി. അവൻ ആ സ്പേസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവന് രണ്ട് ഡ്രിബിൾ ചെയ്തുമ്പോൾ തന്നെ നാല് പിള്ളേർ വേറെയാണ് അവന്റെ ബോൾ എടുത്തോണ്ട് പറയും ഞങ്ങളെ പോട്ടെ പാൽമറെ, ഞങ്ങൾ പോവാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും. പിന്നെ എന്നാ സാൻചോന്റെ ഒരു അടിപൊളി ഗോൾ ഉണ്ടായിരുന്നു, സന്തോഷം. അവനെ അവനെ ചീത്ത വിളിക്കാൻ നിന്നതിൽ ഒഴിവാക്കി. ബാക്കി എല്ലാം has been utter waste. Thankfully സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗോൾ കൺസീഡ് ചെയ്ത് കാണാൻ എനിക്ക് ആ ലൈവിൽ പറ്റിയില്ല. ഞാൻ മനസമാധാനമായിട്ട് ഞാൻ വൈഫുമായിട്ട് മറ്റേ ഞങ്ങൾ ഞായറാഴ്ച വിഷു ആഘോഷിക്കുകയായിരുന്നു. കാരണം തിങ്കളാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലീവൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞായറാഴ്ച മനസമാധാനമായിട്ട് വിഷു ഒക്കെ ഇങ്ങനെ ആഘോഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ വിഷു എന്നാലും ഞാൻ നശിപ്പിക്കുന്നില്ല. നിങ്ങളുടെ വിഷു നിങ്ങൾ നശിപ്പിക്കണ്ട, നിങ്ങൾ എൻജോയ് ചെയ്യൂ. Okay, happy Vishu. ഇനിയിപ്പോ മറ്റുള്ളവർ തോറ്റാലും ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് നമ്മൾ എച്ചിയും കണക്കും പറഞ്ഞ ചാമ്പ്യൻസ് ലീഗ്, എനിക്ക് ഈ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിന്റെ മറ്റേ തോമസ് ടൂക്കലിന്റെ സമയം വരുന്നു. നമ്മൾ ആ ടോപ്പ് ഫോറിലേക്ക് കയറാൻ വേണ്ടി എല്ലാവരും തോറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഏത് ക്ലബ്ബാണ് കമന്റ് ചെയ്ത ഞങ്ങൾ വരട്ടെ നിങ്ങളുടെ ഇതിൽ ടോപ്പ് ഫോർ കയറാനുള്ളത്. ഈ സിരിയ സിരിയ എന്നുള്ളൊരു ഏതൊരു ടീമോ അങ്ങനെ എന്തൊരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മിക്കവാറും ആയി മാറുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ we don't deserve top ഫൈവില് ആണ് ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ളത്. We don't deserve. O L എക്സിൽ ഒ എൽ എക്സിൽ വിറ്റ പെപ് ഗോർഡിയോളനെ നമ്മൾ മേടിച്ചു. നമ്മൾ വിചാരിച്ചു ഒന്ന് മലക്കം മറക്കുന്നുള്ളത്. എല്ലാവരും പുള്ളിക്കാരൻ തുടക്കം കുറെ കണ്ണി പൊടിയിട്ടു. ഇപ്പൊ വീണ്ടും എല്ലാവരും സെയിം സിറ്റുവേഷൻ. നമ്മൾ പ്രോസസ്സിലാണ്. അവന്റെ അവന്റെ ഇന്നെല്ലാം പറഞ്ഞാൽ കൂടി പോകും. ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.